15 മാസം പിന്നിട്ട യുദ്ധത്തിന് വിരാമം. ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. ഇന്ന് മോചിപ്പിക്കുന്ന 3 ബന്ദികളുടെ വിവരങ്ങൾ ഹമാസ് ഇസ്രയേലിന് കൈമാറിയതോടെയാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. 3 വനിതകളുടെ പേരുകളാണ് ഹമാസ് കൈമാറിയത്. കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന 33 ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയില്ലെന്ന് ആരോപിച്ച് ഇസ്രയേൽ വെടിനിർത്തൽ കരാറിൽ നിന്നും പിന്മാറിയിരുന്നു. ഞായറാഴ്ച പ്രാദേശിക സമയം 8:30 വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് മധ്യസ്ഥരായ ഖത്തർ നേരത്തെ അറിയിച്ചിരുന്നത്. പിന്നീട് 2 മണിക്കൂറോളം നീണ്ട അനിശ്ചിതത്വത്തിന് ശേഷമാണ് ഇപ്പോൾ ബന്ദികളുടെ പേരുകൾ മധ്യസ്ഥരായ ഖത്തർ മുഖേന ഹമാസ് കൈമാറിയത്. പിന്നാലെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയായിരുന്നു. അമേരിക്കൻ പൗരനടക്കം 3 ബന്ദികളെ ഹമാസ് ശനിയാഴ്ച മോചിപ്പിച്ചു. പകരം 183 പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ വിട്ടയച്ചു. ശനിയാഴ്ച പ്രാദേശിക സമയം 8:30 യാർഡൻ ബിബാസ്, ഫ്രഞ്ച് വംശജനായ ഓഫർ കാൾഡറോൺ എന്നിവരെ ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയത്. 2.5 മണിക്കൂറിന് ശേഷം അമേരിക്കൻ പൗരനായ കീത്ത് സീഗലിനെയും വിട്ടു നൽകി. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം നാലാമത്തെ ബന്ദി കൈമാറ്റമാണിത്. യാർഡൻ ബിബാസിന്റെ 9 മാസം പ്രായമുള്ള മകളായിരുന്നു ഹമാസ് ബന്ദിയാക്കിയവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. ഇസ്രയേൽ വിട്ടയച്ച പലസ്തീൻ തടവുകാർ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും എത്തിച്ചേർന്നു. ഇവരിൽ 111 പേർ വിചാരണ പോലും കൂടാതെ തടവിലടയ്ക്കപ്പെട്ടവരാണ്. വൈദ്യസഹായം ആവശ്യമായ പലസ്തീൻകാർക്ക് ഗാസയിൽ നിന്നും ഈജിപ്തിലേക്ക് പോകുവാനായി റഫ അതിർത്തിയിലെ ചെക്ക് പോസ്റ്റ് 9 മാസത്തിന് ശേഷം ആദ്യമായി തുറന്നുകൊടുത്തിട്ടുണ്ട്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈനിക നടപടി തുടരുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ മേഖലയിൽ ഒരാഴ്ചക്കിടെ 24 പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ 47,487 പേർ കൊല്ലപ്പെട്ടു.